കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നെൻ കൂടെയാടാൻ വാ. ശിവ ശിവഡമരുവിലമൃത് ചൊരിഞ്ഞ് ശങ്കര താണ്ഡവ നടനമുറഞ്ഞ് ഗംഗാധര ചുവടുകളിൽ ഉണർന്ന് ശ്ലേഷ്മോദകവനി ഇന്നു പടർന്ന്. കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നെൻ കൂടെയാടാൻ വാ.
ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത കരളിലെ മോഹം ഇന്നെൻ കൂടെ
ആടാൻ വാ. കതിരവ കലവന നിഴലു വിരിഞ്ഞ് മധുമയ തളിരില്ല കുളിരിൽ നിറഞ്ഞ് കനവുകളഴകൊരു പുലരി ചൊരിഞ്ഞ് മനമൊരു സുഖമയ ലഹരിയുറഞ്ഞ് തങ്ങൾ തേടി പുതിയൊരു ഗാനം പെണ്ണിൻ കാതിൽ പകരാനായി പൊന്നിൽ വാർന്ന് കൈകസി വന്ന് ഹംസം തോൽക്കും നടയോടെ.
ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത കരളിലെ മോഹം ഇന്നെൻ കൂടെ
ആടാൻ വാ. ശ്ലേഷ്മോദകവനി ഹരിതമണിഞ്ഞ് തേജസിയ മുനി ധ്യാനമുണർന്ന് ബ്രഹ്മമറിഞ്ഞൊരു മുനി വരനിന്ന് കാനന ഭംഗിയിൽ മനസ്സു നിറഞ്ഞ് മഞ്ഞിൽ മൂടി മാദക ശില്പം മറനീക്കി മാരുതൻ വരമഞ്ഞളഴകൾ പെണ്ണ് അഴകിലൊഴുകി വന്ന്.
ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നെൻ കൂടെ ആടാൻ
വാ. ശ്ലേഷ്മോദകവനി ഹരിതമണിഞ്ഞ് തേജസിയ മുനി ധ്യാനമുണർന്ന് ബ്രഹ്മമറിഞ്ഞൊരു മുനി വരനിന്ന് കാനന ഭംഗിയിൽ മനസ്സു നിറഞ്ഞ് മഞ്ഞിൽ മൂടി മാദക ശില്പം മറനീക്കി മാരുതൻ വരമഞ്ഞളഴകായി പെണ്ണ് അഴകിലൊഴുകി വന്ന്.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നെൻ കൂടെ
ആടാൻ വാ. ഇനി മമ ജന്മം പൂവണിയേണം, കാതരൈവളിൽ സുഖമറിയേണം. പെണ്ണിൻ ജന്മം അതിങ്ങനെയല്ലേ, അവളിലും ആശകളേറെയതില്ലേ. ലോകെ വാഴ്ത്തു വിശ്രവസല്ലേ എന്റെ പ്രേമനായകൻ. തളിർദേഹമൊന്നു തലോടാൻ ഇനി എത്ര കാലം?
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നെൻ കൂടെ
ആടാൻ വാ. അളിവൃന്ദങ്ങൾ അടർന്നു മുരണ്ട് മലർവദനത്തടമാകെ തളർന്ന് അണിവയറഴകിൽ പൊഴികൾ വിടർന്ന് കൈകസിയുടെ മധുതിരകൾ പടർന്ന് മെല്ലെ ചാഞ്ഞ മുനി പൂങ്കവനിൽ മഞ്ഞിൽ പൂത്ത പൂവഴക്. പൊന്നു തമ്പുരാനെ ഉണരൂ, എന്നിൽ സ്വർഗം തീർക്കാൻ.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നെൻ കൂടെ
ആടാൻ വാ. അളിവൃന്ദങ്ങൾ അടർന്നു മുരണ്ട് മലർവദനത്തടമാകെ തളർന്ന് അണിവയറഴകിൽ പൊഴികൾ വിടർന്ന് കൈകസിയുടെ മധുതിരകൾ പടർന്ന് മെല്ലെ ചാഞ്ഞ മുന്നി പൂങ്കവനിൽ മഞ്ഞിൽ പൂത്ത പൂവഴക്. പൊന്നു തമ്പുരാനെ ഉണരൂ, എന്നിൽ സ്വർഗം തീർക്കാൻ.
ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നെൻ കൂടെ
ആടാൻ വാ. കുങ്കുമ സന്ധ്യകൾ ഒഴുകിടുമതരെ ചുംബനരേണു പടങ്ങൾ കൊതിച്ച് നീർമണി മുന്തിരി മാറി തെളിഞ്ഞ് ആലില വയറിലെ ചേലയകന്ന് കണ്ണിൽ കാമ മന്മഥനെഴുതും കാമശാസ്ത്ര കവിതയുമായി അറഭംഗിത തൊടിയിലുണർന്ന് നടഭൈരവിരാഗം.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നെൻ കൂടെ
ആടാൻ വാ. കുങ്കുമ സന്ധ്യകൾ ഒഴുകിടുമതരെ ചുംബനരേണു പടങ്ങൾ കൊതിച്ച് നീർമണി മുന്തിരി മാറി തെളിഞ്ഞ് ആലില വയറിലെ ചേലയകന്ന് കണ്ണിൽ കാമ മന്മഥനെഴുതും കാമശാസ്ത്ര കവിതയുമായി അരഭംഗിത തൊടിയിലുണർന്ന് നടുഭൈരവിരാഗം.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നെൻ കൂടെ
ആടാൻ വാ. സൗഗന്ധിക മൃദുലേ തളിരഴകെ സരസിജനയനെ സരളെ മൊഴിയു ധരണിയിലേതൊരു വരമരുളേണം വൃന്ദാവന മകരന്ദ സ്വരൂപേ നിന്നിൽ സ്വർഗ സവിതയതല്ലേ കാട്ടുമുല്ലത്തെ മൊഴിയേ നിന്നിൽ മോഹമെന്നിൽ പറയൂ കഥനഭാരം നീ കളയൂ.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നെൻ കൂടെ
ആടാൻ വാ. സൗഗന്ധിക മൃദുലേ തളിരഴകെ സരസിജനയനെ സരളെ മൊഴിയു ധരണിയിലേതൊരു വരമരുളേണം വൃന്ദാവന മകരന്ദ സ്വരൂപേ നിന്നിൽ സ്വർഗ സവിതയതല്ലേ കാട്ടുമുല്ലത്തെ മൊഴിയേ നിന്നിൽ മോഹമെന്നിൽ പറയൂ കഥനഭാരം നീ കളയൂ.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നെൻ കൂടെ
ആടാൻ വാ. അവനിൽ രാക്ഷസ കുലം ഇനി വേണം നിശചര വീരന്മാരവർ വേണം സംഗമ സുഖമതിനാൽ അറിയണം മന്മഥ കേളികൾ അതിനിനി വേണം. എന്റെ ജന്മം പൂവണിയട്ടെ മോഹമേകുദേവാ കുഞ്ഞു പൂക്കളിനി വിടരട്ടെ ഓമനിച്ചു വാഴാ.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നെൻ കൂടെ
ആടാൻ വാ. പ്രിയ സഖിയവളുടെ മനവും അറിഞ്ഞ് മാമുനിയുടെ നടി അവളിൽ മൊഴിഞ്ഞ് അപലക്ഷണം ഇതു തീർത്തൊരു നേരം അശുഭ മുഹൂർത്തം അതിങ്ങനെ നിറയെ ഒന്നായി ചേർന്ന് ലഹരിയിൽ അരുതേ കൈകസിയൻ കാതരേ. കാലം തെറ്റി കേളി തുടർന്നാൽ നീചപുത്രയോഗം.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നെൻ കൂടെ
ദയാടാൻ വാ. പ്രിയ സഖിയവളുടെ മനവുമറിഞ്ഞ് മാമുനിയുടെ നടി അവളിൽ മൊഴിഞ്ഞ് അപലക്ഷണം ഇതു തീർത്തൊരു നേരം അശുഭ മുഹൂർത്തം അതിങ്ങനെ നിറയെ ഒന്നായി ചേർന്ന് ലഹരിയിൽ അരുതേ കൈകസിയൻ കാതരേ. കാലം തെറ്റി കേളി തുടർന്നാൽ നീചപുത്രയോഗം.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നെൻ കൂടെയാ
ആടാൻ വാ. മുനിയുടെ മൊഴികളിൽ അവളു ധരിച്ച് കൈകസി മുനി വരനരികെ നമിച്ച് കൈവെടിയരുതിനി എന്നെ നിനച്ച് മോഹമൊരായിരമായി തനിച്ച് പുത്രശോകം കൈകസിയേറി വെന്തു നീറി നാളേറെ അമ്മയെന്ന സുഖമറിയട്ടെ ഇനിയുള്ള കാലം.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നെൻ കൂടെ
ആടാൻ വാ. മുനിയുടെ മൊഴികളിൽ അവളു ധരിച്ച് കൈകസി മുനി വരനരികെ നമിച്ച് കൈവെടിയരുതിനി എന്നെ നിനച്ച് മോഹമൊരായിരമായി തനിച്ച് പുത്രശോകം കൈകസിയേറി വെന്തു നീറി നാളേറെ അമ്മയെന്ന സുഖമറിയട്ടെ ഇനിയുള്ള കാലം.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നെൻ കൂടെ
ആടാൻ വാ. കൂവള തളിരില്ല മണ്ണിൽ വിരിച്ച് മലശരവിരുതൊരു നിറച്ച് കരിമിഴി പതിയെ അടച്ചവൾ പെണ്ണ് അതിശയ കനവുകളിൽ തല ചായ്ച്ച് മണ്ണിൽ നേർത്ത മധുരമുറഞ്ഞ് മന്ദം തഴുകിലാളനം ഏതോ മന്ത്രജാലമൊരുക്കി സങ്കൽപ്പത്തിൻ സാഗരം.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നെൻ കൂടെ
ആടാൻ വാ. കൂവള തളിരില്ല മണ്ണിൽ വിരിച്ച് മലസര വിരുതൊരു മെത്ത നിറച്ച് കരിമിഴി പതിയെ അടച്ചവ പെണ്ണ് അതിശയ കനവുകളിൽ തല ചായ്ച്ച് മണ്ണിൽ നേർത്ത മധുരമുറഞ്ഞ് മന്ദം തഴുകിലാളനം ഏതോ മന്ത്രജാലമൊരുക്കി സങ്കൽപ്പത്തിൻ സാഗരം.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നെൻ കൂടെയാടാൻ
വാ. ചുംബനലഹരിയ പൂക്കൾ കൊഴിഞ്ഞ് ചുടുകാറ്റാടി കയർത്തു രസിച്ച് ദക്ഷിണഗിരി നിരകൾ വിളിച്ചലച്ച് കരിമുകിലാടകളടവി മറച്ച് നെഞ്ചിൽ ചേർന്നു നെഞ്ചിൻ താളം കൊഞ്ചും അരയിൽ ഒരു നാദം മധുമലർ മഴ പൊഴിയും നിമിഷേ തേടി വന്നൊരുന്മാദം.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നെൻ കൂടെ
ആടാൻ വാ. ചുംബനലഹരിയ പൂക്കൾ കൊഴിഞ്ഞ് ചുടുകാറ്റാടി കയർത്തു രസിച്ച് ദക്ഷിണഗിരി നിരകൾ വിളിച്ചലച്ച് കരിമുകിലാടകളടവി മറച്ച് നെഞ്ചിൽ ചേർന്നു നെഞ്ചിൻ താളം കൊഞ്ചും അരയിലൊരു നാദം മധുമലർ മഴ പൊഴിയും നിമിഷേ തേടി വന്നൊരുന്മാദം.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നെൻ കൂടെ
ആടാൻ വാ. മന്മഥരതി ബാണങ്ങൾ മറഞ്ഞ് അമൃതമദാലസ രജനി പിരിഞ്ഞ് കൈകസിയുദരെ വേദന കൊണ്ട് 20 കരമായി കുഞ്ഞു പിറന്ന് നിറവനിയിൽ 10 ശിരസായി വിശ്രവസി നന്ദനൻ പ്രിയസുതന് ദശമുഖനെന്ന് പേർ വിളിച്ചു മാമുനി.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് മോഹം ഇന്നൻ കൂടെ
ആടാൻ വാ. മന്മഥരതി ബാണങ്ങൾ മറഞ്ഞ് അമൃതമദാലസരജനി പിരിഞ്ഞ് കൈകസിയുദരേ വേദന കൊണ്ട് 20 കരമായി കുഞ്ഞു പിറന്ന് നിറവനിയിൽ 10 ശിരസായി വിശ്രവസി നന്ദനൻ പ്രിയസുതനെ ദശമുഖനെന്ന് പേർ വിളിച്ചു മാമുനി.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നൻ കൂടെ
ഉടയാടാൻ വാ. നൊന്തു കരഞ്ഞൊരു രണ്ടാം യാമം വണ്ടുകളിരുളിൽ കോർത്തു ഭവിച്ച് കൈകസിയവളിലൊരുണ്ണി പിറന്ന് മതഗജബലമോട് ഒരു കുഞ്ഞ് കുംഭം പോലെ ചെവിയുള്ളവന് കുംഭകർണനെന്ന പേർ പൊന്മകനെ മാറിലൊതുക്കി മാമുനി താരാട്ടി.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നൻ കൂടെ
ഉടയാടാൻ വാ. നൊന്തു കരഞ്ഞൊരു രണ്ടാം യാമം വണ്ടുകളിരുളിൽ കോർത്തു ഭവിച്ച് കൈകസിയവളിലൊരുണ്ണി പിറന്ന് മതഗജബലമോട് ഒരു കുഞ്ഞ് കുംഭം പോലെ ചെവിയുള്ളവന് കുംഭകർണനെന്ന പേർ പൊന്മകനെ മാറിലൊതുക്കി മാമുനി താരാട്ടി.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നൻ കൂടെ
യാടാൻ വാ. മേലയുരമ്പിളി വാനിലുദിച്ച് വനമതി മൂന്നായാമമണഞ്ഞ് ഉടലു പിടഞ്ഞവൾ കൈകസിയെന്ന് ഉടനെ ജാതയവൾ പെൺകുഞ്ഞ് തിങ്കൾ മേനി തൊട്ടു തലോടി പുഞ്ചിരിയാൽ പൂങ്കവൽ ശൂർപ്പം പോൽ നഖമുള്ളവളെ ശൂർപ്പണഖ പൈതലേ.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നൻ കൂടെ
ഉടയാടാൻ വാ. കതിരൊളി ചൂടിയ കനകമൊരുക്കി കനകാംബരമായി നാലാം യാമം കൈകസിയെന്നവൾ അരുണിമയേറി അവളുടെ മടിയിൽ ഒരുണ്ണി പിറന്ന് താരകങ്ങൾ വാനിലുദിച്ച് ചന്ദ്രകാന്ത നീലിമയിൽ വിഭീഷണൻ എന്നൊരു നാമം മകനേകി മാമുനി.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ.
നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നെൻ കൂടെ
ഉടയാടാൻ വാ. കതിരൊളി ചൂടിയ കനകമൊരുക്കി കനകാംബരമായി നാലാം യാമം കൈകസിയെന്നവൾ അരുണിമയേറി അവളുടെ മടിയിലൊരുണ്ണി പിറന്ന് താരകങ്ങൾ വാനിലുദിച്ച് ചന്ദ്രകാന്ത നീലിമയിൽ വിഭീഷണൻ എന്നൊരു നാമം മകനേകി മാമുനി.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നെൻ കൂടെ
ആടാൻ വാ. പാരിൽ ഇവരാലിനി അറിയട്ടെ, രാക്ഷസവംശം നിലനിൽക്കട്ടെ, കൈകസിയൊത്തിവരും വളരട്ടെ, കൈലാസേശൻ തുണയാകട്ടെ. യാത്ര ചൊല്ലി മാമുനി നീങ്ങി ദൂരെ ദൂരെ ഏകനായി രാക്ഷസകുലമിങ്ങനെ പാരിൽ തീർത്ത തമ്പുരാനേ.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നെൻ കൂടെ
ഉടയാടാൻ വാ. പാരിൽ ഇവരാലിനി അറിയട്ടെ, രാക്ഷസവംശം നിലനിൽക്കട്ടെ, കൈകസിയൊത്തിവരും വളരട്ടെ, കൈലാസേശൻ തുണയാകട്ടെ. യാത്ര ചൊല്ലി മാമുനി നീങ്ങി ദൂരെ ദൂരെ ഏകനായി രാക്ഷസകുലമിങ്ങനെ പാരിൽ തീർത്ത തമ്പുരാനേ.
കണ്ണിൽ ചേർന്ന് കാർമുകിലോരം എന്നിൽ പെയ്തു പാടാൻ വാ. നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്നെൻ കൂടെ ആടാൻ വാ.
നെഞ്ചിൽ തീർത്ത് കരളിലെ മോഹം ഇന്ന് കൂടെയാണ്.